അപ്പം നമ്മൾ ഈ മക്കൾ അമ്മമാരെയും അച്ഛന്മാരെയും നോക്കണം, അത് നിർബന്ധമാണ്. അമ്മയ്ക്ക് കേസ് ഒഴിഞ്ഞ ആ സ്ഥലം കിട്ടുകയാണെങ്കിൽ അമ്മയ്ക്ക് കിടക്കാനുള്ള ഒരു മുറി വെച്ചു കൊടുക്കാം. പക്ഷെ അത് പിന്നെ മക്കൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഒരു ദാനം ആവരുത്. അതുപോലെ വഴിയിൽ കിടങ്ങുന്ന ഉറങ്ങുന്ന അമ്മമാർക്ക് അത് കൊടുക്കാൻ ആ അമ്മ തയ്യാറായാൽ അമ്മയ്ക്ക് ഞാനൊരു മുറി പണിത് കൊടുക്കാം.
സുരേഷ് അത് പ- പണിയല്ലേ? മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിശ്വകർമ്മ ആ, ഇതുപോലുള്ള ന- തൊഴിൽ നൈപുണി ആ, പദ്ധതികൾ എന്തൊക്കെയാണ് വരുന്നത്?
ഇത് അൺഓർഗനൈസ് സെക്ടർ എന്ന് പറയുന്നത് ഭയങ്കര പ്രൊഡക്ടിവിറ്റി ഉള്ളതാണ്. ഇനി ഏത് വിഭാഗത്തിനെ എടുത്താലും, കുമ്പാരികളെ എടുത്താലും അത് തന്നെയാണ്. ഏതാണ്ട് പതിനെട്ട് ട്രേഡുകളാണ്, അല്ലെങ്കിൽ പതിനെട്ട് തരം പ്രവർത്തനങ്ങളാണ് ഈ വിശ്വകർമ്മരുടെ ഇടയിൽ തന്നെ ഉള്ളത്. അപ്പോൾ അവരെല്ലാം ക്രോഡീകരിച്ച് കൊണ്ടുവന്ന് അവർക്കൊരു യൂണിഫൈഡ് മാർക്കറ്റ്, ഒരു യൂണിഫൈഡ് ട്രെയിനിങ്, ആ ട്രെയിനിങ് വഴി അവരുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുക. ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉളിയും ഞാൻ ഓർക്കുന്നത് കേന്ദ്ര ഫിനാൻസ് മിനിസ്റ്റർ ശ്രീമതി നിർമ്മലാ സീതാരാമൻജി പറഞ്ഞു, ഒരു ഉളിയും ഒരു സുത്തിയും ഇരുന്ന வாழ்க்கை வாழ்க்கைക്ക് വന്ന് വന്ന് അമഞ്ചിടും. അതാണ് ഒരു ഉളിയും ചുറ്റികയും കൊണ്ട് അവർക്ക് ഇത് തന്നെ പാറകുത്തിലേക്കാവുമ്പോഴേക്കും അതിനുള്ള ഉളിയും അതിനുള്ള ചുറ്റികയുമുണ്ട്. തടിയിലാവുമ്പോൾ അങ്ങനെ ചെറിയ ലാറ്ററൈറ്റ് സ്റ്റോണിൽ നിന്ന് വരെ ശിലകൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയകളുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഈ ഉളിയും ചുറ്റികയും, ചിസൽ ആൻഡ് ഹാമർ, അപ്പോൾ ഇത് ഇത് വെച്ചിട്ടൊരു ജീവിതം ഉണ്ടാക്കുക. ആ ജീവിതം ഉണ്ടാക്കുന്നതിലൂടെ അതിനൊരു പെരുമ നമുക്ക് ചാർത്തി നൽകാൻ പറ്റുകയാണെങ്കിൽ അത് ഭാരതത്തിൻ്റെ പുതിയ ഒരു എംബ്ലമായി മാറണം. ലോകത്തിന് മുമ്പിൽ വിശ്വകർമ്മരുടെ പേരിൽ തന്നെ ഉണ്ടല്ലേ വിശ്വകർമ്മർ.
ഇത്തരം ഉൽപ്പന്നങ്ങൾ ടൂറിസം ഡെവലപ്മെന്റിനൊക്കെ ഉപയോഗിക്കുമെന്നാണ്.
അല്ല, ടൂറിസം അല്ല, ഇത് പ്രധാനമന്ത്രിയുടെ പദ്ധതി അല്ല.
അല്ല, അതല്ല, മാത്രമല്ല ടു- അങ്ങയുടെ ആ.
ഇത് ടൂറിസം മാത്രമല്ല, റെയിൽവേയിൽ പോകും പ്ലാറ്റ്ഫോംസിലൊക്കെ ഏറ്റവും തിരക്കുള്ള ഒരുപാട് സമയം മിക്കവാറും ജംഗ്ഷനുകളിൽ യാത്രക്കാർക്ക് കുറച്ച് സമയം ചെലവഴിക്കേണ്ട പ്ലാറ്റ്ഫോമുകളിൽ ഇതിനുള്ള സ്റ്റോളുകൾ ഒരുക്കാനും പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതിയിൽ തന്നെ അതിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവും.
സുരേഷേട്ടാ, ഒറ്റ കാര്യം, തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികൾ ഡി ജി പി അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഇപ്പം വിവരാവകാശ രേഖപ്രകാരം വന്നിരിക്കുന്ന അവിടെ അന്വേഷണം നടന്നിട്ടില്ല എന്ന്.
അല്ല, ഞാൻ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല, അദ്ദേഹത്തിന് തീരുമാനിക്കാം. പക്ഷേ ഈ കള്ളനെ പിടിക്കാൻ കള്ളനെ എങ്ങനെയാണ് നിയമിക്കുന്നത്? ഒരു കള്ളന് നേരെ കംപ്ലൈന്റ് വന്നു, അപ്പൊ ആ കള്ളന്മാരുടെ കൂട്ടത്തില് മികച്ച കള്ളനെ എങ്ങനെയാണ് ഏൽപ്പിക്കുന്നത്? ഞാൻ കാക്കിയെ റെഫർ ചെയ്തതല്ല. എന്താ അപ്പൊ സംഭവിക്കുന്നത്? പോലീസിന് നേരെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജസ്റ്റിസിനെയോ അതല്ല ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ട് പറ്റൂ എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് സമയബന്ധിതമായി അടുത്ത പൂരം വരെയൊന്നും പോകരുത്. ജോലി ഏൽപ്പിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം.
ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ അങ്ങനെയാണെങ്കിൽ?
ജുഡീഷ്യൽ അന്വേഷണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇപ്പോഴത്തെ അന്വേഷണം
അതിന് യോഗ്യനായ ഒരാളെ കൊണ്ട് ആ സത്യം മൂടി വെക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം, കണ്ടെത്തൽ വേണം.
ഇപ്പോഴത്തെ അന്വേഷണം ഇപ്പോഴത്തെ അന്വേഷണം ശരിയായ ദിശയിലല്ല അല്ലേ? ഇപ്പോഴത്തെ
അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അന്വേഷണം തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് അതിനെ വളച്ച് വേറൊരു ചോദ്യം അതിനില്ല. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു.